നമസ്കാരം. വീണ്ടും Money Pechu Malayalam നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. നിങ്ങളെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ ഉത്തരം പറയാം. ഇൻഫാക്ട് ഞങ്ങൾ വെളിയിലാണ് ഇരിക്കുന്നു. വെളിയിൽ ഷൂട്ട് ചെയ്യണമെന്നാണ് വിഷ്ണുക്ക് ഒരുപാട് ദിവസത്തെ ആഗ്രഹമാണ്.
അങ്ങനെയല്ല, ആക്ച്വലി ഞങ്ങൾ വെളിയിലാണ് ഇരിക്കുന്നു.
ഓഫ് ടിഫിനൊക്കെ കഴിച്ചു. കാരണം ഇപ്പം വളരെ ശക്തിയോടെ നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയാം. കൂടെ ഒപ്പം വിനോദമുണ്ട് ഹെൽപ്പ് ചെയ്യാൻ.
സർ, ആദ്യത്തെ ചോദ്യം, പോയ ആഴ്ചയിൽ ട്രംപും പുതിനും മീറ്റ് ചെയ്തു, അതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല പറഞ്ഞായിരുന്നു. ഇപ്പൊ ട്രംപ്, പുതിൻ, സെലൻസ്കി ഒപ്പം അവർ സംസാരിച്ച് തീർത്തിട്ടുണ്ട്. പോലെ ഒരു ഗ്രൂപ്പ് ജനങ്ങളോടെയാണ് സെലൻസ്കി പോയി സംസാരിച്ചിരിക്കുന്നത്. ഇത് മാർക്കറ്റിൽ എങ്ങനെയാണ് എഫക്റ്റ് തരും?
ഇത് ഒരു എഫക്റ്റും തരത്തില്ല മാർക്കറ്റിൽ. പുടിൻ ചോദിക്കുന്നതിന് ട്രംപ് കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. അനിയാ പോയാൽ മര്യാദ തരില്ലെന്ന് ഗെറ്റോട്ട് പറയുമെന്ന് യൂറോപ്യൻ യൂണിയനിലിരുന്ന ജനങ്ങൾ ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോയായിരുന്നു. നമുക്ക് പിന്നെ സംസാരിക്കാം എന്നത് പോസ്റ്റ്പോണ്ടായി. മീറ്റിങ്ങിൽ ഒന്നേ ഒന്നാണ് വന്നത്. വൈറ്റ് ഹൗസ് പറഞ്ഞത് ഇന്ത്യ കച്ചാ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന കാരണം തന്നെ റഷ്യ ഉക്രൈൻ പോർ ഇന്നും നിന്നില്ല എന്ന് പറയുന്നു ആണ് വൈറ്റ് ഹൗസ് പറഞ്ഞിരിക്കുന്നു.
ഇതൊരു കോമഡി വരുമല്ലേ, എന്നെ അടിച്ച അവൻ എങ്ങനെയാണ് വേദനിക്കും എന്നതുപോലെ ഉണ്ട് സർ. ഓക്കെ സർ, ഈ ജി എസ് ടി പ്രൈസിനെ കുറയ്ക്കാൻ പോകുന്നു, സ്ലാബ്സ് ഒക്കെ മാറ്റാൻ പോകുന്നു എന്ന് ഈ നമ്മളെ പ്രഥമർ പറഞ്ഞ ഉടനെ ഓട്ടോമൊബൈൽ ഷെയർസ് ഒക്കെ പെട്ടെന്ന് കയറിയിരിക്കുന്നു. മോട്ടോർ കാർപ്പ് ഒരു പത്ത് ശതവീതം, ബജാജ് ഒരു അഞ്ച് ശതവീതം എന്ന് രണ്ട് ദിവസം കൊണ്ട് ഇതുപോലെ ഒരു മൂവ്മെന്റ് ഇരുന്നുകൊണ്ടിരിക്കുന്നു സർ. പി ഇ വൈസ് നോക്കുമ്പോഴും ബിലോ തേർട്ടി, ബിലോ ട്വന്റി ഇരിക്കുന്നതാണ് നോക്കുന്നു. Are they still still under consideration sir?
ഈ സമയം കൊണ്ട് ഇല്ല. പക്ഷേ സത്യത്തിൽ അത് എപ്പോൾ വരുമെന്ന് അറിയാൻ പറ്റൂല. ഇപ്പോൾ ഇരിക്കുന്നത് നോക്കുമ്പോൾ യാരും പോയി ഈ സ്കൂട്ടർ ബൈക്ക് ഇരിക്കുന്ന ആൾക്കാർക്കും പോയി വാങ്ങത്തില്ല. ഓഗസ്റ്റ് പതിനഞ്ചിലിരുന്ന് സെപ്റ്റംബർ മുപ്പത് വരെ നടക്കാനിരിക്കുന്ന സെയിൽസ് ഒന്നും നടക്കത്തില്ല. അത് കാരണം ഈ സെപ്റ്റംബറിന് സെയിൽ ഗാലി ഒക്ടോബറിൽ പീക്കാകും എന്നും അർത്ഥമില്ല അതിന്. ഇത് കാരണം markets are driven by earnings. പുറകെ വരാതിരിക്കുന്ന ഗുഡ് ന്യൂസിന് ഈ പത്ത് ശതവീതം കയറ്റിക്കൊണ്ട് സെയിൽസ് വരുമോ എന്ന് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. സത്യം ഇത് സെൻട്രൽ ഗവൺമെൻറ് ഡിസിഷൻ മേക്കിംഗ് പവറിലേ ഇല്ല. ഇത് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ചേർന്നിരുന്ന് സംസാരിച്ച് കൺസെൻസസ് എന്ന് പറയുന്ന ഒരു വാർത്തയിലാണ് വരേണ്ടത്. സോ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ ഇതിനെ സമ്മതിക്കണം. ഇതിന് സമയമെടുക്കും. ദീപാവലിക്കകത്ത് നടക്കുമോ എന്ന് എനിക്കറിയത്തില്ല. എന്ത് ചെയ്തു എന്ന് വെച്ചാൽ രണ്ട് മാസത്തിന് സെയിൽസ് അങ്ങനെ കംപ്ലീറ്റായി ബ്രേക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ നമുക്കൊരു നല്ല കാലം വരും എന്ന് നമ്മൾ വിശ്വസിക്കാം. വലിയച്ഛൻ്റെ ചെല്ല പിള്ളേരൊക്കെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സന്തോഷമായിട്ട് ഈ പ്ലേ റേറ്റിനെ കയറ്റിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് ബ്രോഡ്ബാൻഡ് യൂസ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ പതിനെട്ട് പെർസെൻറ്റിലിരുന്ന് അഞ്ച് പെർസെൻറ്റ് കുറയാൻ പോകുന്നു. അങ്ങനെ പറയുന്ന സന്തോഷത്തിൽ ഒരു അമ്പത് രൂപ കയറ്റിയിരിക്കുന്നു. നിങ്ങൾ നോക്കിയെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ പതിനെട്ട് പെർസെൻറ്റ് ടാക്സ് കെട്ടിയെങ്കിൽ മുപ്പത്തി ആറ് രൂപ. അഞ്ച് പെർസെൻറ്റിന് വന്നാൽ ഇരുന്നൂറ്റി പത്ത് രൂപ കെട്ടണം. ആ ചെല്ല പിള്ളേ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ
ആ ഇരുപത്തിയാറ് ഞാൻ എടുക്കാം.
ഇരുപത്തിയാറ് ഞാൻ ടോപ്പ് ഇടാം, പത്ത് രൂപ തനിയായിട്ട് വലിയച്ഛന് കിട്ടുക എന്നാണ് പറയുന്നത്. ആകെ മൊത്തം ഇപ്പോൾ അത് ഇരുന്നൂറ്റി അറുപത് ആയി. ഇപ്പോൾ ഇന്ന് ടു ഫിഫ്റ്റി പ്ലസ് എയ്റ്റീൻ ഒക്കെ സ്റ്റേറ്റിൽ ഇതൊക്കെ പാസ്സാകുന്നു. അന്ന് തന്നെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്.
സമയം കൊണ്ട് നീ പാവം തന്നെ അങ്ങനെ പറഞ്ഞ് മുന്നൂറ് രൂപ കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പതിനെട്ട് പെർസെൻറ്റ് കിട്ടണം. നിങ്ങൾ റെഗുലറായിട്ട് പറയണത് ടിഫൻ കോഫി റേഞ്ച് ആണ്. അതിനെ ഞാൻ കറക്റ്റാ ഫോളോ ചെയ്യണ ഇല്ല നോക്കുന്ന ആൾക്കാർ കറക്റ്റാ ഫോളോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇവർ വന്നിട്ട് ജനുവരി ഒന്നിലിരുന്ന് റെഗുലറാ വാങ്ങുന്നു സർ. ഇലിയും ഒരു ഷെയർ വാങ്ങുന്നു. സ്റ്റീ വന്നതിന് ശേഷം നിങ്ങളുടെ പോർട്ട്ഫോളിയോ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞായിരുന്നു, വാങ്ങിയാൽ എന്ത് ചേഞ്ചസ് നിങ്ങൾക്ക് ഇരിക്കുമെന്ന് ലാസ്റ്റിൽ പറയാമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ഇതന്നെ കമ്പനി, ഇത് നല്ല കമ്പനി, ഓളം നന്നായിട്ടിരിക്കുന്നു, ബിസിനസ് സൂപ്പറായിരിക്കുന്നു, മാർക്കറ്റ് ഇതിനെ ശ്രദ്ധിക്കുന്നില്ല, ഇത് നിനക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
സ്പന്ദന സ്ഫൂർത്തിയിൽ ക്യൂ വണ്ണിൽ അവരുടെ നെറ്റ് ലോസ് എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ക്രോർസ് ആണ്. ഇപ്പോൾ റൈറ്റ്സ് ഇഷ്യൂ വന്നു, പ്രൈസ് ഇറങ്ങിയിരിക്കുന്നു. ജസ്റ്റ് ആവറേജ് ചെയ്യാൻ ഇറങ്ങാമോ?
നെഞ്ചിൽ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. റൈറ്റാ? ഞാൻ തിരികെ പറയുന്നു, ഇതിൻ്റെ ഓണർ വന്നിട്ട് കനറ ക്യാപിറ്റൽ. കനറ ക്യാപിറ്റലിൻ്റെ ടൈപ്പ് വന്നിട്ട് പ്രൊമോട്ടർ വന്നിട്ട് രാജീവ് ബജാജ്, സഞ്ജീവ് ബജാജിൻ്റെ ബ്രദറിൻലായാണ്. ബജാജ് ഫൈനാൻസ് സപ്പോർട്ടിലിരിക്കുന്നു. കനറ ക്യാപിറ്റൽ ഇരിക്കുന്നവരിക്കും അവർ ശരിയാക്കും. പക്ഷേ എത്ര ദിവസത്തിൽ ശരിയാക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. മൈക്രോ ഫൈനാൻസ് സെക്ടർ എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്കറിയാനില്ല. മാർക്കറ്റിനെ കുറിച്ച് ഒരു കഥ പറഞ്ഞായിരുന്നു നമ്മൾ. ഒക്കെ ഒരാളിന് ഒരു ലോൺ കൊടുക്കുന്ന ഇടത്തിൽ നാല് കമ്പനിക്ക് ലോൺ കൊടുത്തിരിക്കുന്നു. ഇന്ന് സോൾവ് ആകുമോ ഇല്ല നാളെ സോൾവ് ആകുമോ എന്നറിയത്തില്ല. ഒക്കെ ഫ്രഷ് ഈ ലോണൊക്കെ ഫ്രഷ് ഔട്ട് ചെയ്തിട്ട് പുതിയതായിട്ട് ലോൺ കൊടുത്താണ് ഇനി പ്രോഫിറ്റ് എടുക്കണം. ഇതിന് ടൈം ആകും.
ജാർഖണ്ഡ് കഥ എന്തെന്ന് നിങ്ങൾ മക്കൾ പേജിൽ പോയി നോക്കാം. കടൻ വാങ്ങിയോണ്ട് ഓടിപ്പോയെന്നിരിക്കും. സ്പന്ദന സ്ഫൂർത്തി ചോദ്യം മാത്രം കമന്റിൽ ഇരുന്ന് പോകുന്നില്ല സർ.
എന്ത് പോകുന്നില്ലെന്ന് വെച്ചാൽ നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. അവരെന്ത് പറയണോ അതിനെ പോയി പഠിക്കാം, ഇല്ലെങ്കിൽ അതിനെ വിട്. ആ വിട്ട് എന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് എല്ലാം പോയി വാങ്ങുന്നു എന്ന് ജനങ്ങൾ ചോദിക്കും. അവർ പറഞ്ഞു എന്ന് പറയും. ആദ്യം അത് കൺസിഡർ ചെയ്യാൻ പറയുന്ന സമയം അതിനെക്കുറിച്ച് പഠിക്കണം. പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിടണം. പിന്നെ മാത്രം വിട്ടുകൊണ്ട് അത് വാങ്ങാതെ വാങ്ങാതെ എന്ന് പറയുന്നതിൽ കാര്യമില്ല.
Right sir, correct. Ashok ലേലാൻഡിന് P E twenty four. ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഹെവി വെഹിക്കിൾ മാത്രം ഡിപ്പെൻഡ് ചെയ്തില്ല.
ടാറ്റായുടെ പി എത്ര?
പതിനൊന്ന്.
I week വരെ നമുക്ക് ചുമ്മാ കിട്ടുന്നു.
ചോദ്യത്തിന് വരാം സർ. അവരെ സൈഡ് വിടാം സർ, അവർ തന്നെ റിസർച്ച് ചെയ്ത് വാങ്ങും. ബേസ് വന്ന് twenty one thousand crore first half of August മാത്രം ഡംപ് ചെയ്തിരിക്കുന്നു. മാർക്കറ്റിൽ അങ്ങനെ ഒന്നും വലിയ റിയാക്ഷൻ ഇരിക്കുന്ന പോലെ തോന്നുന്നില്ല സർ.
വെച്ചാൽ നമുക്ക് തന്നെ I P ഒക്ക് ഇത് പുതു സ്കീം. ആറ് മാസമായിട്ട് ബാങ്ക് വന്ന് I P ഒക്ക് ഫൈനാൻസ് കൊടുക്കുന്നു, സാങ്ഷനായി കൊടുക്കുന്നു, മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നു എന്ന് നോക്കിയാൽ നിങ്ങളെ കാശിനെ വെച്ച് കളിക്കുന്നവർ എത്ര ദിവസം കളിക്കാൻ പറ്റുമോ അത്ര ദിവസം കളിക്കട്ടും. എന്ത് ജി എസ് ടി ഒക്ടോബറിൽ കയറാൻ പോകുന്നു, കുറയാൻ പോകുന്നു. ഇത് കാരണം സെയിൽസ് വരും, ഇത് കാരണം പ്രോഫിറ്റ് അടുത്ത വർഷം വരുമെന്ന് ഇന്ത്യ റേറ്റ് കേട്ടിയാൽ എന്ത് പറയാൻ പറ്റും നമുക്ക്? ഹീറോ വന്നിട്ട് ബൈക്ക് സെയിൽസ് ഡിക്ലൈനിലാണ് ഇരിക്കുന്നു. അടുത്ത ഫോർട്ടി ഫൈവ് ഡേയ്സിന് ഹീറോ ബൈക്ക് വിൽക്കാൻ പോകുന്നതില്ല. പക്ഷേ ഷെയറിൻ്റെ വിലയെ നിങ്ങൾ പത്ത് ശതവീതം കയറ്റിയിട്ടുണ്ട്. തിങ്കിങ് അടുത്ത വർഷം ബൈക്ക് സൂപ്പറായിട്ട് വിൽക്കുമെന്ന്. അടുത്ത വർഷം ഹോണ്ട വന്ന് ഒരു വലിയ ബൈക്കിനെ ഇറക്കിയെങ്കിൽ ഹീറോയുടെ കഥ എന്താകും?
അപ്പൊ ഇന്നും ഇൻട്രോയിലേ വന്നില്ല, ക്ലൈമാക്സ് തന്നെ വലുതായിരിക്കുന്നല്ലേ സർ?
അത് തന്നെ സർ. ഇന്ത്യയിൽ ടൂ വീലർ
ഞാൻ ഒരു കാര്യം പറയാം. നീ ബിഗിനിങ്ങിൽ ഒന്ന് കാര്യം പറഞ്ഞില്ലേ, എൻ്റെ അണ്ണ എന്ത് പറയണമെന്ന് വെച്ചാൽ എം എസ് കോൺവെർസേഷൻ ഇരിക്കുന്നില്ലേ, ഉനക്ക് ഒന്ന് എനിക്ക് രണ്ട്, നിനക്ക് ഒന്ന് എനിക്ക് രണ്ട്.
ഇന്ത്യയിലെ ടൂ വീലർ മാർക്കറ്റ് കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ ജപ്പാനിൽ ഹോണ്ട എന്ന കമ്പനി ഇരിക്കുന്നു. ഹോണ്ട എന്ന ഇരുപത്തിനാല് ഡോളറിന് ഞാൻ വാങ്ങാൻ പറഞ്ഞപ്പോൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ പ്രോഫിറ്റിലിരിക്കും. എന്താ തന്നെ ഇന്ത്യയിൽ ടൂ വീലർ മാർക്കറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് ഡോമിനേറ്റ് ചെയ്യും.
ഇത് പറഞ്ഞ ഉടനെ ജനങ്ങളൊക്കെ പറയും ഞാനും ഹോണ്ട വാങ്ങാൻ വഴി പറയുമെന്ന് പറയും. ഇത് എല്ലാരെ കൊണ്ട് വാങ്ങാൻ പറ്റത്തില്ല. മാസം മാസം അമ്പതിനായിരം രൂപ നിങ്ങൾ ഇറക്കണം ഇതിന്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ സൈഡ് പോയി നോക്കാം. ഒരു ഇരുപത് കമ്പനി ഇരിക്കുന്നു, ഒന്നിൽ മാത്രം സ്റ്റിക്കായിരിക്കേണ്ട.
ഇത് വന്നിട്ട് അർജിന്ദർ ഫാർമ എന്തുകൊണ്ട് സർ ഇതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നതേ ഇല്ല?
തെലങ്കാനയിൽ കുറച്ച് ദിവസം മുമ്പേ ഒരു കേസ് നടന്നു, ലിക്കർ വോട്ട് കേസ്. അതിൽ ഒരാൾ അപ്രൂവലായിട്ട് മാറി. ആ ആളിനും ഈ കമ്പനിക്കും എന്ത് ബന്ധമെന്ന് നോക്കിയാൽ പ്രൊമോട്ടർ ഇൻറ്റഗ്രിറ്റി കാരണം അതിൻ്റെ അടുത്ത് ഞാൻ പോയില്ല.
എന്ന് വെച്ചാൽ സർ ഇതൊരു എയ്റ്റീൻ പിയിൽ ഇരിക്കുന്നു. ഇതൊരു വലിയൊരു ഫാർമ ഡീലും ഇരിക്കുന്നു. അതിൽ വേൾഡ് ലെവലിൽ ഒരു ഫാർമ ഡീൽ ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ അത് വലിയ കടവുളായിരുന്നാലും എനിക്കത് വേണ്ട.
ആ ഓക്കെ സർ,
അത് എന്ത് കഥ എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് വായിക്കുക.
ഫൈൻ സർ. സർ, ജനങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ സർ, ആദ്യം ഞാൻ ഒരു അഞ്ച് ചോദ്യം ചോദിക്കാം, ബാക്കി ചോദ്യങ്ങൾ നാളെ ചോദിക്കാം sir. Satheesh one zero four four ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ ഷോർട്ടായിട്ട് ഉത്തരം പറഞ്ഞാലും മതി സർ. ടാറ്റ സ്റ്റീൽസ് കൺസിഡർ ചെയ്യാമോ? നിങ്ങളുടെ വ്യൂ എന്താണ്?
വളരെ എക്സ്പെൻസീവ്.
ചോദ്യം sir.
The Sriram Mohan, Tamil Nadu Mercantile Bank good share.
Consider if you can hold for next ten years.
Next question.
അടുത്ത പ- ആ പത്ത് വർഷത്തിന് ഹോൾഡ് ചെയ്യണം. ആ Muthu Subramani three nine two nine ചോദിച്ചിരിക്കുന്നു, ടി സി ഹോട്ടൽസിന് ഈ പ്രൈസിന് ലോങ് ടേമിന് കൺസിഡർ ചെയ്യാമോ സർ? ക്ലാരിഫൈ ചെയ്യൂ സർ.
I T C consider ചെയ്, I T C hotel വേണ്ട.
എന്ന് വെച്ചാൽ അതൻ അവർ തന്നെ പ്രൊമോട്ടർ.
അതൊക്കെ എന്തിനാണ്?
നീ ചോദിച്ചതിന് ക്വിക്കായിട്ട് ആൻസർ പറഞ്ഞു.
Okay sir. Pradeepa four one zero three C എസിനെ കൺസിഡർ ചെയ്യാമോ എന്നതിനെ ആരെങ്കിലും പറയൂ.
കൺസിഡർ ചെയ്യാം, മൂവായിരത്തിന് താഴെ കൺസിഡർ ചെയ്യാം.
നോക്കിയാൽ അത് ആവറേജ് റേഞ്ചിലേ ഇരിക്കുന്നു സർ. തൗസൻഡ് ടെൻ. ഉടനെ ഇന്നൊരു ചോദ്യം വന്നു സർ, മൂവായിരത്തി ഏഴ് രൂപ ഇരിക്കുന്നു, ഏഴ് രൂപ നോക്കാതെ വാങ്ങാമോ സാർ എന്ന്?
ഒക്കെ നിങ്ങൾ എന്തിന് ഈ ചോദ്യങ്ങൾക്ക് എന്തും ചോദിക്കാൻ പോകുന്നു?
ഇല്ല സർ, ആ ചോദ്യം വന്നായിരുന്നു.
അതൊക്കെ അവരെ ഇഷ്ടം.
കറക്റ്റ്.
അവരെ ഇഷ്ടം.
ഞാൻ എന്ന് വെച്ചാൽ tiffin coffee P C S വാങ്ങി ത്രീ തൗസൻഡ് ഫോർട്ടി റുപ്പിക്ക് വാങ്ങി.
ഉത്തരം പറഞ്ഞായി അടുത്ത കൊരിക്ക് പോകും. As Christine.
കടൈസി ചോദ്യമാണ്. Gautam two five zero five ചോദിച്ചിരിക്കുന്നു, Godrej സ്റ്റോക്കിൽ ഏത് സ്റ്റോക്കാണ് കൺസിഡർ ചെയ്യണം?
ആൾ എക്സ്പെൻസീവ്, ഇപ്പോൾ കൺസിഡർ ചെയ്യണ്ട.
ഓക്കെ സർ, ഇന്നും ഒരു ചോദ്യം മാത്രം സർ. ദറീസേഖർ എം എന്നൊരാൾ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഏത് വാല്യൂലാണ് എൽ എൻ ടിയുടെ നമ്മൾ കൺസിഡർ ചെയ്യാം?
എങ്കൊണ്ട് പറ്റത്തില്ല, വന്ന ഉടനെ ഞാൻ പറയാം.
Okay sir, fine. ഇന്ന് ഇത് തന്നെ ചോദ്യം, നാളെയും ഇതുപോലെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നാളെ നിങ്ങളടുത്ത് ഞാൻ ചോദിക്കാം.
നന്ദി, നമസ്കാരം.